ഹായ്. രാവിലെ ഒരുപാട് സമയത്തെ മെനക്കേടിന് ശേഷമാണ് കേട്ടോ ഈ സാരിയൊക്കെ വലിച്ചെടുത്ത് ചുറ്റി അണിഞ്ഞൊരുങ്ങി ഒന്ന് ഇറങ്ങിയത്. എനിക്ക് ഈ സാരി ഉടുക്കാന്ന് പറഞ്ഞ ഒരു മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു ഓണാഘോഷ പ്രോഗ്രാം ആയിരുന്നേ. അപ്പം മക്കളെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശശിയേട്ടനും അവരെ സ്കൂളിൽ വിട്ടിട്ട് ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അവിടുന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇത് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു, ഇരുണ്ട് മൂടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു ആകാശം. അപ്പം നല്ല മഴ പെയ്യുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഓണാഘോഷമായിരുന്നു കേട്ടോ, വലിയ ആഷ്പൂഷ് പരിപാടിയൊന്നും ആയിരുന്നില്ല. നല്ലൊരു മനോഹരമായ കുഞ്ഞു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സഹപ്രവർത്തകരുടെ കൂടെ ഒരു എന്താ പറയുക സ്നേഹ സംഭാഷണം, ഓണമായിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുക, സംസാരിക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഓണം ആഘോഷിക്കുകയും വേണം, എന്നാൽ നമ്മുടെ എന്താ പറയുക സഹോദരങ്ങളെക്കുറിച്ച് ഇപ്പം കൂടെ ഉള്ളവരെല്ലാം നഷ്ടപ്പെട്ട് അവർക്കും ഈ ഓണം ആഘോഷിക്കേണ്ട സമയമായിരുന്നു. മനസ്സ് വിഷമിച്ചിരിക്കുന്നവരെ ഒന്ന് ഓർത്തുകൊണ്ട് മാത്രം നമ്മൾ ഓണം ആഘോഷിക്കുക. ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരുടെയും ആയിരിക്കണമെന്നില്ല. ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞ കേട്ടോ. എപ്പോഴും നമുക്ക് നമ്മുടെ എന്താ പറയുക, നമുക്ക് തന്നെ മനസ്സിന് അത്രത്തോളം വിഷമമുണ്ട് അവരുടെ അവസ്ഥ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു ആശുപൂഷ് ഓണം അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ ഓണം ആഘോഷിക്കുകയും വേണം. അതുകൊണ്ടൊരു ചെറിയ പരിപാടി, ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിരുന്നൊരു ചായ കുടിച്ചു, ഇലയടയും നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ ആയിരുന്നു കേട്ടോ, ഹെൽത്തി ഫുഡ്. അപ്പോൾ ഇലയട കഴിച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്, ഇഷ്ടമുള്ള സാധനം തന്നെ കിട്ടി കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ ഒത്തുകൂടി എല്ലാവരും കൂടെ ഒന്ന് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത്, ഇതാ നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിയാണ് കേട്ടോ ഇത്. അവിടെ ചെന്നപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനം പറഞ്ഞിരുന്നു. അതായിരുന്നു നമ്മുടെ ഓണാഘോഷം. അപ്പം നമ്മുടെ മേഡാണിത്. മേഡം ഞങ്ങൾക്ക് ഓണക്കോടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഓണക്കോടി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓണക്കോടി ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ മേഡം ഞങ്ങൾക്ക് എടുത്തുന്ന ഓണക്കോടിയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞപ്പം ഒരു ഗ്ലാസ് പായസം. ഇതായിരുന്നു നമ്മുടെ ഓണാഘോഷ പ്രോഗ്രാം. അപ്പം എന്താ പറയുക, മൺമറിഞ്ഞു പോയ നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെയൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട സഹോദരങ്ങളെയും മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ ഓണാഘോഷ പരിപാടി ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മേഡം, ഞങ്ങൾക്ക് ഓണക്കോടി വാങ്ങിച്ചു തന്ന മേഡം. മേഡത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓണാഘോഷം. ഇതാണ് എല്ലാവരും കൂടെ കൂടി നിന്നിട്ടുള്ള ഫോട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.